ഉം.
നമ്മൾ പച്ചക്കറി വിത്ത് കൊടുത്തോ.
ഉം.
അപ്പൊ മക്കളെ ഞാനും മാളും രാവിലെ തുടങ്ങിയതാ ഒരു അച്ചാറിടല്. അപ്പൊ ചൈന ഓറഞ്ച് കുറച്ച് പറിച്ച് അച്ചാറിട്ടു കേട്ടോ. ഇനി അവിടെ നമ്മുടെ സാധാ നാരങ്ങ ഉണ്ടല്ലോ, അതിന്റെ മരം ഉണ്ട് അവിടെ. അതിങ്ങനെ പടുവോളം മുളച്ച് അങ്ങനെ ഉണ്ടായതാണ്. അയിമുണ്ടോ പോയി നോക്കട്ടെ. അനുവിന് പ്രാവശ്യം ബീഫ് അച്ചാറൊക്കെ കൊടുത്തയച്ചപ്പോ കുറച്ച് നാരങ്ങ അച്ചാറ് വേണമെന്ന് അറിയില്ല. ഫോളോ മീ, ഞാനും മാളൊന്ന് പോയി നോക്കട്ടെ. മുള്ള് കുത്തുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓറഞ്ച്, ഓറഞ്ചല്ല നാരങ്ങ മരം കേട്ടോ. അത്യാവശ്യം വലുതായിട്ടുണ്ട്. അതിന് വളമൊന്നുമില്ല. നമ്മളെ ഈ തൈകൾക്ക് കൊടുക്കുമ്പം കുറച്ച് നനവ് കൊടുക്കും കേട്ടോ. വെള്ളം നനച്ചു കൊടുക്കും, അത്രേ ഉള്ളൂ. നമ്മള് നോമ്പിനൊക്കെ അതിമ്മ തന്നെയാണ് നമ്മള് വെള്ളം കലക്കാനൊക്കെ പറിക്കല് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് പടുമുള ഉണ്ടായതാണ്. അപ്പം പാമ്പിനെ കാണാറില്ല പാമ്പിനെ കാണാറില്ല എന്ന് പറഞ്ഞ നാളെ ഒരു പാമ്പിനെ കണ്ടു കേട്ടോ. പാമ്പാ ചേരയെന്നറിയില്ല, ഒരു പായച്ചിൽ പാഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടെ പാസ് ചെയ്ത് വരട്ടെ. അപ്പൊ ഇനി ഇതാ ഈ ഭാഗത്ത് കുറച്ചുണ്ട് കേട്ടോ. അത് നാരങ്ങന്റെ സ്മെല്ല് എന്താ. അപ്പം എന്താ പറയാ, ഈ ഭാഗത്ത് ഒരുപാടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. മുസമ്പിയൊന്നല്ല, സാധാ നാരങ്ങയാണ് കേട്ടോ. നല്ല നാടൻ നാരങ്ങയാണ്.
വലിപ്പമുണ്ടല്ലേ?
ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ താഴെ ഇങ്ങനെ ഉണ്ട്, ഇതിന്റെ ഉള്ളിൽ കൂടി പറിക്കണം.
കൂടി കയ്പുണ്ടല്ലേ?
അപ്പൊ അത്യാവശ്യം അനുവിന് അച്ചാറിടാനുള്ള നല്ല വലിയ നാരങ്ങ കിട്ടിട്ടോ. അപ്പൊ മക്കളെ നമ്മളിതാ ഇവിടെ കഴിഞ്ഞ ആഴ്ച കുറച്ച് പച്ചക്കറി കുഴിച്ചിട്ടിരുന്നു കേട്ടോ. അപ്പൊ മുളക്കാത്ത സ്ഥലത്ത് കൂടി കുറച്ചും കൂടി കുഴിച്ചിടുകയാണ്. നമ്മള് വാഴത്തോട്ടത്തിൽ കൂടി നടത്തം മാത്രല്ല കിട്ടിയത്. ഞങ്ങള് നടക്കാൻ പോകുമ്പോ ഇവിടെ നമ്മക്ക് എത്തുന്ന സ്ഥലത്ത് കുറച്ച് പച്ചക്കറി കുഴിച്ചിടാൻ വേണ്ടി കുറച്ച് ഏരിയ ഒക്കെ കണ്ട് ഞാൻ കുറച്ചിവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇത് നമ്മള് ഒരാഴ്ച മുന്നേ കുഴിച്ചിട്ടതാണ്. അപ്പൊ കണ്ടോ, ഇത് കൈക്കോട്ടൊന്നും വേണ്ട. ഏഹ് ഇത് എന്റെ കൈക്കോട്ട് ഇതാട്ടോ. അപ്പൊ ഇതിന് ഒന്ന് മണ്ണിട്ട് കൊടുക്കുകയും ചെയ്യാ. ഈസി ആയിട്ട് മണ്ണിട്ട് കൊടുത്ത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കളിച്ച് വെച്ച സ്ഥലമാണല്ലോ. അപ്പൊ നല്ല സുഖാട്ടോ കുഴിച്ചിടാന്. നമ്മളീ നമ്മളെ ഇവിടെ ഒരു വേലി പോലെയാണ്. അപ്പൊ ഈ വേലിന്റെ ഭാഗത്ത് കുറച്ച് ഇങ്ങനെ കുഴിച്ചിടാൻ വേണ്ടി വന്നതാ. എപ്പോഴും ഈ സമയത്ത് മഴയാവും. അപ്പൊ ഇവിടെ കണ്ടോ, ഇതൊക്കെ നമ്മൾ ഒരാഴ്ച മുമ്പ് കുഴിച്ചിട്ടതാ കേട്ടോ. അപ്പം കുഴിച്ചിട്ട് അപ്പം ആ ഒരു വാഴന്റെ ചോടൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ ഇതിങ്ങനെ ഇങ്ങോട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല കൈക്കോട്ടാണ്, കുഞ്ഞി കൈക്കോട്ട, കളക്കൊന്നും വേണ്ട. പിന്നെ ഇവിടെ ഇളകിയ മണ്ണാണ്. അപ്പൊ എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാവും ഇവിടെ കേട്ടോ. ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ ഇവിടെ കുഴിച്ചിട്ടിട്ട് മുളക്കാത്ത കുഴിയുണ്ട്. അപ്പൊ അതിൽ കുറച്ച് വിത്ത് കുഴിച്ചിട്ടാണ് ഞാൻ മാളും. ഇവിടെ ഈ കുഴിയിൽ ഒന്നേ മുളച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഓരോന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ നമ്മളെ കൈക്കോട്ടുണ്ടോ, സൂപ്പറല്ലേ? ഇത് ഞങ്ങളന്ന് കോട്ടപ്പള്ളിയിൽ നിന്ന് ആ ഷോപ്പിൽ പോയപ്പോ വാങ്ങിയതാട്ടോ. മാള് സാധനങ്ങളൊക്കെ വാങ്ങാന്ന് പറഞ്ഞാണ്ട് കേറിയപ്പം വാങ്ങിയതാ. അങ്ങനെ കണ്ടതാ, കണ്ണിൽ പെട്ടതാ. ഏ അല്ലെങ്കിൽ ഇത് കിട്ടില്ല. നല്ല സുഖാ നമുക്ക്. കാരണം മിനിറ്റ് നേരം കൊണ്ട് കുഴിച്ചിടാം. ഇവിടെയൊക്കെ നമ്മൾ കുഴിച്ചിട്ടിട്ട് ഇവിടെ മുളച്ചിട്ടില്ല. അപ്പൊ ഈ കുഴിയിൽ രണ്ട് വിത്തും കൂടി ഇടാൻ പോവാണ്. കണ്ടോ, സുഖമായിട്ട് മാന്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി.
ഇത് മത്തം വിത്താണ് കേട്ടോ. ഇതാകുമ്പോ ഈ സ്ഥലത്താകുമ്പം നമുക്ക് എത്തുമല്ലോ നോക്കിയാലേ. മറ്റേത് ആ ഭാഗത്തേക്ക് കുഴിച്ചിട്ടാലൊക്കെ ഒരാൾ പോയി നോക്കേണ്ടി വരും. ഇതിപ്പോ നമ്മുടെ വീടിന്റെ തൊട്ട് ഭാഗം തന്നെയാണ്. നമുക്ക് നല്ലൊരു കളർഫുൾ മഷ്റൂം കാണണോ? ബാ, അങ്ങനെ വിത്ത് കുഴിച്ചിടാൻ വേണ്ടി വന്നപ്പം കണ്ടതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തൊടിയിലുണ്ടായിരുന്നു.
കമ്മിയാണ്.
പക്ഷെ ഇത് കഴിക്കാനൊന്നും പറ്റൂല കേട്ടോ. നല്ല മഞ്ഞ കളറിലാണ്,
പന്നിയാൾ ഇതിലൊക്കെ ചാടലുണ്ടാവും
നല്ല രസമുള്ള കളറിൽ കണ്ടോ
തറ കുറിച്ച്
കണ്ടോ നല്ല കളറ്, കളർഫുൾ കൂൺ കണ്ടോ, കണ്ടില്ലേ? ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്നു. നയോമിന് ഇതിന്റെ ഫോട്ടോ എടുക്കണത് പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഒറിജിനൽ മഷ്റൂമിന്റെ മണാണ് കേട്ടോ മക്കളെ, സ്മെല്ല് നല്ല ഒറിജിനൽ മഷ്റൂമിന്റെ ആണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്നാ പോട്ടെ.
ഓനിക്ക് പണി അതാണ് വേണ്ടത്.
അപ്പൊ ഇങ്ങനത്തെ മരങ്ങളൊക്കെ അതുകൊണ്ട് പിഴുതെടുക്ക കേട്ടോ. കണ്ടോ? അപ്പൊ മക്കളെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ലൈന് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? രാവിലെ വർക്കൗട്ട്, വൈകുന്നേരം ഈ ഒരു പരിപാടി ഉണ്ടല്ലോ. ഇതിട്ട് രണ്ട് കീറലുണ്ട്, കീറിയാൽ നല്ലോണം വേർത്ത് കുളിക്കും കേട്ടോ. കണ്ടില്ലേ? വേർത്തത് ഒരു സുംബി വർക്കൗട്ട് ഒരു നടത്തില്ല. ഇങ്ങനെ രണ്ട് കുഴി കുത്തി വിത്ത് കുഴിച്ചിട്ടാണ്. അപ്പൊ ഇത് ശരിക്കും നല്ലൊരു റിലാക്സേഷനുമാണ്. നമുക്ക് നല്ല നാടൻ പച്ചക്കറി കുഴിച്ചിടാം, നല്ല നാടൻ പച്ചക്കറിയും കഴിക്കാം. ശരിക്കും ഇവിടെ ഞാൻ ഇങ്ങനെ ഈ ലൈന് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇവര് വാഴപ്പണി അവിടുന്ന് ഇങ്ങനെ തുടങ്ങി വരും. അപ്പൊ ഇവര് എവിടെ കിളക്കാന്നറിയില്ലല്ലോ. അപ്പം ഇവരെ എന്താ പറയാ, വാഴക്ക് ഇങ്ങനെ തടെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടി പാസ് ചെയ്യുമ്പോഴത്തേന് വെണ്ടക്ക ഏകദേശം വലുതായിട്ടുണ്ടാവും. അതുപോലെ വെണ്ടക്കന്റെ വിത്താണ് കണ്ടോ, നല്ല വിത്താണ് ഇവിടെ കൃഷി ഓഫീസിൽ തന്നാ കേട്ടോ. അപ്പൊ ഇത്രേ പണിയുള്ളൂ. ഇത് കൈക്കോട്ടെടുത്ത് കളക്കൊന്നും വേണ്ട കണ്ടാ. ഇത് മുറ്റത്ത് ദിവസം തന്നെ ഒന്നും പണിയിട്ടോ. അവിടെ കുറച്ച് തട ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഏകദേശം വലുതായി വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിത്ത് കുഴിച്ചിടൽ കഴിഞ്ഞിട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.